നിന്നെപ്പോലുള്ളവരെ ശുദ്ധി വരുത്താനാണ് കന്നിമാസത്തിൽ മഴ പെയ്യുന്നത്. അകത്തുള്ള അഴുക്ക് പോകില്ല, പുറമെങ്കിലും ശുദ്ധിയാകട്ടെ. എന്നാ പിന്നെ ഒരു ശുദ്ധി കലശം അങ്ങോട്ട് ആയിക്കോട്ടെ, അല്ലേ? തെരഞ്ഞെടുപ്പ് അടുത്തു. ഇനി അയ്യപ്പസ്വാമിക്കും വാവരുസ്വാമിക്കും ഒരു സ്വസ്ഥതയും കൊടുക്കില്ല. കോൺഗ്രസും BJPയും ഇതിൻ്റെ പുറകിലായിരിക്കും. നമുക്കൊന്ന് വീണ്ടും സംഗമിച്ചാലോ? അതെ, പിണറായിയുടെ ഭരണത്തിൽ അങ്ങനെ പല അത്ഭുതങ്ങളും സംഭവിക്കും. അലാവുദ്ദീനും അത്ഭുത വിളക്കും. താങ്കൾ ഉള്ള വില കളയാതെ സതീശൻ സാറ് പറഞ്ഞ പ്രകാരം 100 സീറ്റ് കിട്ടിയാൽ മന്ത്രിയാകാനുള്ള ആളാണ്. തന്ത്രം അറിയുന്നവൻ മന്ത്രി. അങ്ങനെ ഒരു കാലാവസ്ഥാ ജ്യോത്സ്യൻ കൂടിയായി ജ്യോതിഷ പണ്ഡിതൻ മുരളീധര തിരുവടികൾ.